അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 സെൻറ്റ് സ്ഥലത്ത് നിങ്ങളീ കാണുന്ന ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു പുതിയ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്ന് ഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. നല്ല നിരപ്പാക്കിയിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഈ ബൈക്ക് നിൽക്കുന്ന അതുവരെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലി 28 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 28 സെൻറ്റ് സ്ഥലത്ത് രണ്ട് വീട് നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു 6 സെൻറ്റിലെ ഈ ഒരു വീടാണ്. ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ 28 സെൻറ്റ് സ്ഥലം ഈ രണ്ട് വീടും വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും സംസാരിക്കാം. തൊട്ട് കാണുന്ന ഈ രണ്ട് നില വീട് അത് 8 സെൻറ്റിൽ 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീടാണ്. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിലൂടെ ഇതിൻ്റെ മുന്നേ ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്, നമ്മളെ ചാനലിലൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണണമെന്നുണ്ടെങ്കിൽ CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. പുതിയ വീടാട്ടോ, താമസിക്കാത്ത നല്ല പുതിയ മോഡലാണ്. ഇതിൻ്റെ മെറ്റീരിയൽസ് മുഴുവൻ നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഇവിടെ ഈ ഫില്ലറിലൊക്കെ നല്ല സ്റ്റോൺ ലുക്കിലുള്ള സെറാമിക് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനൽ കട്ടില, വാതിൽ കട്ടില, പൊളികൾ ഇവയെല്ലാം ഫുള്ള് ടാറ്റ സ്റ്റീൽ വെച്ചിട്ടാണ്. സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. 4x2 സൈസിലുള്ള സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്, ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഈ രണ്ട് ഫില്ലർ കാണുന്നത്, ഒരു ഫില്ലർ ഇതിലേക്കുള്ള വഴിയാണ്. ഇവിടെ ചെറിയൊരു കോമ്പൗണ്ട് വാളും കൂടെ കെട്ടാനുണ്ട്. വെള്ളത്തിനായിട്ട് ഇതിലൊരു കിണർ, സാധാരണ നാടൻ കിണറുണ്ട്. ഇതുണ്ടോ, ഫുള്ളായിട്ട് നല്ല വുഡല്ലത്, ഫുള്ള് ടാറ്റ സ്റ്റീലാണ്. അതുപോലെ തന്നെ മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത് മഹാഗണിയിലാണ്. നല്ല വുഡ്, മഹാഗണി വുഡ് വെച്ചിട്ടാണ് ഈ മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് ഫുൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോറ് രണ്ട് ഭാഗത്തായിട്ട് ഓരോ സിംഗിൾ വിൻഡോസ്, ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത് total area. Open sit out, വലിയ ഹാള്, രണ്ട് ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, കിച്ചൺ. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. കർട്ടൻ വർക്ക്, അതുപോലെ തന്നെ ഫർണിച്ചർ, സോഫ സെറ്റ്, ഇതെല്ലാം ഡൈനിങ് ടേബിൾ, ഇതെല്ലാം വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാകും വീട്. ഇവിടെ TV യൂണിറ്റിലെ പോയിന്റുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. 10-11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല മാർബിൾ ലുക്കിലുള്ള നല്ല ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. 4x2 സൈസിലുള്ള ടൈൽ കേട്ടോ, ഗ്ലോസി ടൈലാണ്.
ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ്. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സ്റ്റീലിൻ്റെയാണ്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടുള്ള സ്പേസർ ഒട്ടിച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ ഒരു ബെഡ്റൂമിലെ ബാത്റൂം. സെയിം അതേ സിസ്റ്റം തന്നെയാണ്. ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനുണ്ട് ഇതിൽ. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈലൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആവറേജ് സൈസ് ഉണ്ട്. ബെഡ്റൂമുകളായാലും ബാത്റൂമുകളായാലും അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഇനി ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. കിച്ചൺ സിമ്പിളായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇനി അലൂമിനിയം ഫാബ്രിക്കേഷനോ അല്ലെങ്കിൽ കിച്ചൺ ക്യാബിനറ്റ്സ് വർക്കോ അങ്ങനെ മാർക്കറ്റിൽ ലേറ്റസ്റ്റായിട്ട് ഒരുപാട് മോഡൽ അവൈലബിൾ ആണ്. നമ്മൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ അടിയിൽ കബോർഡ് വർക്കുകൾ ചെയ്യാം. കിച്ചൺ സിങ്കാണിത്. ഡബിൾ ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടാങ്കിൽ നിന്ന് ഫ്രഷ് വാട്ടർ, മോട്ടറിൽ നിന്ന് ലൈന്, അങ്ങനെ രണ്ട് ടാപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ആലുവ അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള ഇതിനുള്ള സംവിധാനമുണ്ട്. പിൻഭാഗത്തായിട്ട് ഇവിടെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പോൾ ഇത്രയാണ് ഈ വീട്ടിൻ്റെ ഉൾക്കാഴ്ചകൾ. പുതിയ വീട്, 1000 സ്ക്വയർ ഫീറ്റ്. 6 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പുതിയ വീട്, സൂപ്പർ വീട്. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു 8 സെൻറ്റ് സ്ഥലത്ത് ഒരു ടെറസ് ഇട്ട രണ്ട് നില 1300 സ്ക്വയർ ഫീറ്റിലൊരു വീട് വേറെയുണ്ട്. അതും വിൽപ്പനയ്ക്കുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മളെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. അതിൻ്റെ വീഡിയോ അതിൽ കാണാം. ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലി 28 സെൻറ്റ് സ്ഥലമുള്ളത്. നമ്മൾക്ക് ആർക്കെങ്കിലും ടോട്ടലി ഒന്നിച്ചാണ് നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ സംസാരിക്കാം. ഇപ്പം ഞാൻ വില പറയുന്നത് ഈ ഒരു വീടും അതിൽ വിട്ട 6 സെൻറ്റ് സ്ഥലം അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കും. ഇനി അതല്ല, ഈ രണ്ട് വീടും ടോട്ടലി ഒന്നിച്ച് 28 സെൻറ്റ് സ്ഥലം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾക്ക് കച്ചവടം സംസാരിക്കാം. അതെല്ലാം കൊടുക്കാനുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറാണുള്ളത്. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. രണ്ട് വീട്ടിലേക്കും കൂടെ ഒരു കിണറാണുള്ളത്. വഴി സൗകര്യമുണ്ട്. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടൂർ നിലമ്പൂർ റോട്ടിലെ ഏകദേശം വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് 2 കിലോമീറ്റർ പരിധിൻ്റെ ഉള്ളിലായിട്ട് ഈ വീട്ടിലേക്കുള്ള വഴിദൂരമുള്ളൂ. പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലം, വണ്ടൂരിൽ നിന്ന് പുളിക്കൽ മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 400 മീറ്റർ. അതുപോലെ തന്നെ അമ്പലപ്പടി എന്ന് പറയുന്നൊരു സ്റ്റോപ്പുണ്ട്. ഈ അമ്പലപ്പടി ആ ഭാഗത്തു നിന്നോടും ഇതിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. പുളിക്കൽ നിന്നും എൻട്രൻസ് വരുന്നുണ്ട്. മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് 400 മീറ്റർ ഡിസ്റ്റൻസ്, വണ്ടൂർ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് 6 സെൻറ്റ് സ്ഥലത്തിനും 1000sq ഫീറ്റിൽ വരുന്ന ഈ ഒരു വീടിനും ഉദ്ദേശിക്കുന്ന വില 33 ലാക്ക് റുപ്പീസ്, 33 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, by.